അതെ, നമ്മുടെ പ്രസംഗ മത്സരങ്ങളിൽ, മലയാള പ്രസംഗ മത്സരങ്ങളിൽ പ്രത്യേകിച്ചും നമ്മുടെ മുമ്പിൽ മൂന്ന് ജഡ്ജിമാരുണ്ടാവും. അവർ ഒരു പേപ്പറുമായിട്ടായിരിക്കും നമ്മുടെ മുമ്പിലിരിക്കുന്നത്. എന്താണ് അതിൽ വിലയിരുത്തുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾക്ക് പലർക്കും അറിവില്ലായിരിക്കും. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതിൽ ഇരുപത് മാർക്ക് വീതമുള്ള രണ്ട് കാര്യങ്ങളും പതിനഞ്ച് മാർക്ക് വീതമുള്ള നാല് കാര്യങ്ങളുമാണ് വിലയിരുത്തുന്നത്. നൂറ് മാർക്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന ആൾക്കായിരിക്കും ഒന്നാം സ്ഥാനം. അതിനുശേഷം രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, പിന്നെ ഗ്രേഡുകളാണ് നിശ്ചയിക്കുക. പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകളാണ് ഉള്ളത്. അതിലൊന്ന് സഭാകമ്പമില്ലാതെ സംസാരിക്കാനുള്ള കഴിവ്, അഥവാ സ്റ്റേജ് ഫിയർ ഇല്ലാതെ സംസാരിക്കാനുള്ള കഴിവ്. രണ്ടാമത് അക്ഷരസ്ഫുടത അല്ലെങ്കിൽ വോയിസ് ക്ലാരിറ്റി. മൂന്നാമത്തെ കാര്യം ഭാഷാശുദ്ധി. നാലാമത് ആശയസ്ഫുടത. പോയിന്റ് സന്ദർഭത്തിന് അനുസരിച്ചുള്ള ശബ്ദ നിയന്ത്രണം. അവസാനത്തതും ഏറ്റവും ഇമ്പോർട്ടന്റുമായിട്ടുള്ള പോയിന്റാണ് ധാരാവാഹിത്വം. ഈ ഓരോ പോയിന്റുകളും അടുത്തടുത്ത വീഡിയോകളിൽ വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. So follow me.